ഹലോ ഫ്രണ്ട്സ്, ഞാൻ സെൻസൈ ലിബിൻ. ഞാനൊരു കരാട്ടെ ഇൻസ്ട്രക്ടറാണ്, കോച്ചാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ വെക്കേഷനൊക്കെയാണ്. നമ്മുടെ ക്ലാസ്സുകളിലെല്ലാം അഡ്മിഷൻ എല്ലാ കുട്ടികളും എൻക്വയറി നടത്തുന്ന സമയമാണ്. അപ്പം നമ്മുടെ W F S K Kollam ജില്ലയുടെ ജില്ലയിലുള്ള ക്ലാസ്സുകൾ എവിടേക്കാണെന്ന് ആദ്യം പറയാം. ഒന്നാമത്തെ ക്ലാസ് കോട്ടവട്ടം. അതായത് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഇവിടാണ് ഒന്നാമത്തെ ക്ലാസ് ഉള്ളത്. അതായത് കോട്ടവട്ടം ഹൈസ്കൂളിൻ്റെ അവിടെ, നമ്മൾ എളമ്പൽ കോട്ടവട്ടം അല്ല, കോട്ടവട്ടം ഹൈസ്കൂളിൻ്റെ അവിടെ ദേവീക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് മേലിലെ അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്ക് വട്ടപ്പാറ പള്ളിക്കും കോട്ടവട്ടം അമ്പലത്തിനും ഇടയ്ക്കാണ് കോട്ടവട്ടത്തെ ക്ലാസ് ഉള്ളത്. ഇവിടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. രണ്ടാമത്തെ ക്ലാസ് ഉള്ളത് കുന്നിക്കോടാണ്. കുന്നിക്കോട് എന്ന് പറയുന്നത് കൊട്ടാരക്കര പുനലൂർ റൂട്ടിൽ കുന്നിക്കോടാണ് രണ്ടാമത്തെ ക്ലാസ് ഉള്ളത്. കുന്നിക്കോട് ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിങ്ങിൽ, അതായത് സോന ബിൽഡിങ്ങിൻ്റെ ടോപ്പ് ഫ്ലോറിലാണ് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ് ഉള്ളത്. മൂന്നാമത്തെ ക്ലാസ് വിളക്കുടിയിലാണ്. കുന്നിക്കോട് പുനലൂർ റൂട്ടിൽ വിളക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ തന്നെയാണ് വിളക്കുടിയിലേയും ക്ലാസ്. നാലാമത്തെ ക്ലാസ് വരുന്നത് കുരുവിക്കോണത്താണ്. അതായത് പുനലൂർ അഞ്ചൽ റൂട്ടിൽ കുരുവിക്കോണം എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ, അത് കൊച്ചു കുരുവിക്കോണം, വലിയ കുരുവിക്കോണം അല്ല, രണ്ട് കുരുവിക്കോണം ഉണ്ട്. അതിലെ കൊച്ചു കുരുവിക്കോണത്ത് അതേ ബസ് സ്റ്റോപ്പിൻ്റെ ബസ് ഇറങ്ങുന്ന ആ ജംഗ്ഷനിൽ തന്നെ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ടോപ്പ് ഫ്ലോറിലാണ് നമ്മുടെ നാലാമത്തെ ക്ലാസ് വരുന്നത്. ഇപ്പം നിലവിൽ നാല് പ്രൈവറ്റ് ക്ലാസ്സുകളാണ് ഉള്ളത്. രണ്ടെണ്ണം ഓപ്പണിങ്ങിന് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ Punalur saint Thomas higher secondary സ്കൂളിൽ നമ്മളാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ ക്ലബ്ബാണ്. ഞാനും എൻ്റെ പെങ്ങളും പിന്നെ നമ്മുടെ ഇൻസ്ട്രക്ടർമാരും ഒക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇപ്പം നിലവിൽ അങ്ങനെയാണ് ക്ലാസ്സുകൾ പോകുന്നത്. വെക്കേഷനൊക്കെയാണ്, ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ക്ലബ്ബിൽ പഠിക്കാൻ വരുന്ന കുട്ടികളുടെ അറിവിലേക്ക് പറയുകയാണ്. നമ്മുടെ ക്ലാസ്സിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെ ജനിപ്പിച്ച നമ്മുടെ മാതാപിതാവ്, മാതാവിനെയും പിതാവിനെയും സ്നേഹിക്കാത്ത ഒരു കുട്ടികളെ നമ്മൾ പഠിപ്പിക്കില്ല. എല്ലാ അടുത്തും ഇങ്ങനെ പറയത്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ അങ്ങനല്ല. എന്തെങ്കിലും നമ്മുടെ നമുക്ക് ജന്മം തന്ന നമുക്ക് കണ്ണിന് കാണാൻ പറ്റുന്ന ദൈവങ്ങളാണ് നമ്മുടെ അമ്മയും അച്ഛനും. അവർക്ക്, അതായത് നമ്മുടെ മാതാവിനും പിതാവിനും എതിരെ എന്തെങ്കിലും ഒരു അവഗണന നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ദേഷ്യമോ രീതിയിലുള്ള സംസാരം ഉണ്ടായിക്കഴിഞ്ഞാൽ, അത് അവർക്ക് വിഷമം ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു വാക്കോ പ്രവൃത്തിയോ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടാവുന്ന കുട്ടികൾ, അങ്ങനെ ചെയ്യുന്ന കുട്ടികളെ നമ്മൾ പഠിപ്പിക്കില്ല. നമ്മുടെ അടുത്ത് ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അടുത്ത് ഇന്ന് അങ്ങനെ വല്ലതും പേരൻസ് ഒരു പരാതി നമ്മുടെ അടുത്ത് പറഞ്ഞാൽ ആ കുട്ടികൾ ആ നിമിഷം നമ്മൾ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും. അതിന് ബ്ലാക്ക് ബെൽറ്റ് ആണെങ്കിലും ബ്രൗൺ ബെൽറ്റ് ആണെങ്കിലും വൈറ്റ് ബെൽറ്റ് ആണെങ്കിലും നമ്മൾ അന്നേരം പുറത്താക്കും. അതിനകത്ത് യാതൊരുവിധ ബെൽറ്റിൻ്റെ അഭിപ്രായം നോക്കില്ല. ഇനി വരുന്ന കുട്ടികളാണെങ്കിൽ പോലും നമ്മുടെ അമ്മയും അച്ഛനെയും സ്നേഹിക്കുന്ന കുട്ടികളെ മാത്രമേ നമ്മൾ പഠിപ്പിക്കൂ നിർബന്ധമായിട്ടും. അങ്ങനെ അവരെ സ്നേഹിക്കുകയും അവർ പറയുന്ന അനുസരിക്കുകയും ചെയ്യുന്ന കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവരാണെങ്കിൽ പോലും അമ്മയും അച്ഛനെ സ്നേഹിക്കുന്ന കുട്ടികളെ നമ്മൾ പഠിപ്പിക്കും. അതൊന്നാമത്തെ കാര്യമാണ്. പിന്നെ നമ്മുടെ ക്ലബിൽ പഠിക്കുന്ന ഏതൊരു കുട്ടി, ആൺകുട്ടിയോ പെൺകുട്ടിയോ ഏത് കുട്ടിയാണേലും ഏതെങ്കിലും ഒരു ലഹരി ഉപയോഗിക്കുന്നെന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അന്നേരം ക്ലാസ്സിൽ നിന്ന് നമ്മൾ പുറത്താക്കും. അത് നമ്മൾ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അതിൻ്റെ കൃത്യമായ നടപടി സ്വീകരിക്കും. അത്തരത്തിൽ നമ്മൾ കരാട്ടെ ഒരു ലഹരിയായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ ക്ലബിൻ്റെ. അത് മനസ്സറിഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്ന കുട്ടികളെ ആ രീതിയിൽ നമ്മൾ വളർത്തിക്കൊണ്ട് വരും. പുറത്ത് നമ്മുടെ അടുത്ത് ഇപ്പം പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഇൻസ്ട്രക്ടർമാരായിട്ട് പുറത്തെ ക്ലബിലോട്ട്, പുറത്ത് വിദേശ രാജ്യങ്ങളിൽ പോയി കരാട്ടെ പഠിപ്പിക്കാൻ കോച്ചായിട്ട് പോലും വേണമെന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതുപോലും നമ്മുടെ ഈ ഡബ്ല്യു എഫ് എസ് കെ എന്ന് പറയുന്ന ക്ലബിൽ നടക്കും. അതായത് നമുക്ക് ഇന്ത്യക്ക് പുറത്ത് പല വിദേശ രാജ്യങ്ങളിലും ഒട്ടനവധി ക്ലാസ്സുകളുണ്ട്. കേരളത്തിൽ മാത്രം നമുക്ക് ഇരുന്നൂറിലധികം ക്ലാസ്സുകളുണ്ട്, ഇരുന്നൂറിലധികം. ഇവിടെ ഒന്നും കൊച്ചു കൊച്ചു ചെറിയ ചെറിയ കാണുന്ന ഒരു ക്ലബ്ബല്ല ഡബ്ല്യു എഫ് എസ് കെ എന്ന് പറയുന്ന ഒരു ക്ലബ്ബ്. അത്രയും സ്ട്രെങ്തും അത്രത്തോളം ഇൻസ്ട്രക്ടർമാരും ഉള്ള വലിയൊരു ക്ലബ്ബാണ്. ഓൾറെഡി നമുക്ക് രണ്ട് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. ഒരു ഹ്യൂജ് വലിയ ക്ലബ്ബാണ് നമ്മുടെ W F S K, World Federation of Shotokan Karate എന്ന് പറയുന്ന ക്ലബ്ബ്. അന്നേരം ഇവിടെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് നമ്മൾ അതേ ടാലൻറ്റിലായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്ന റൂൾസ് നമ്മുടെ അഡ്മിഷൻ ഫോമിലും നമ്മുടെ വേൾഡ് റെക്കോർഡിൻ്റെ ഫോമിലും ഒക്കെ ഞാൻ വേണമെങ്കിൽ അത് കാണിച്ചു തരാം. അതിനകത്ത് പോലും ആദ്യം എഴുതിയേക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ സ്നേഹിക്കാത്ത ഒരു കുട്ടികളെയും നമ്മൾ വേൾഡ് റെക്കോർഡിന് പോലും ഇറക്കിയിട്ടില്ല. ആ അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാറുമില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന കുട്ടികളാണേലും പേരൻസ് ആണേലും ധൈര്യമായിട്ട് നമ്മുടെ അടുത്ത് കുട്ടികളെ വിടാം. എല്ലാ തരത്തിലും ഞാനാണെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഇഷ്ടംപോലെ ഇൻസ്ട്രക്ടർമാരുണ്ട്. നമ്മുടെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ ജില്ലകളിലും നമുക്ക് ക്ലാസ് ഉണ്ട്. തൊട്ടടുത്ത ജില്ലയായ തിരുവനന്തപുരത്തുണ്ട്, എല്ലാ ജില്ലകളിലും ആലപ്പുഴയുണ്ട്, എല്ലാം നമുക്ക് ക്ലാസ്സുകൾ നിലവിലുണ്ട്. അപ്പോൾ ഏത് ജില്ലയിൽ നിന്ന് ആര് കണ്ടിട്ട് ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഡബ്ല്യു എഫ് എസ് കെയിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞാലും ആ അതാത് ജില്ലയിലെ ചീഫുമാരെ നമ്മൾ ഡയറക്റ്റ് നമ്പർ തരാം. അപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നമ്മൾ കരാട്ടയും കിക്ക് ബോക്സിങ്ങും കൂടാണ് ചെയ്യിക്കുന്നത്. ഫുൾ കോണ്ടാക്ട് ഫൈറ്റിംഗ് ആണ് നമ്മൾ കൂടുതലും പഠിപ്പിക്കുന്ന കുട്ടികൾ. കാരണം ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഉദാഹരണം പറയാന്ന് പറഞ്ഞാൽ നമ്മൾ കരാട്ടെ പഠിക്കുന്ന ഒരു ബേസിക് ആയിട്ട്, ഞാനിപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ബേസിക് ആയിട്ട് നമ്മൾ കരാട്ടെ പഠിക്കുന്ന ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന ജസ്റ്റ് ടച്ച് ആൻഡ് ബാക്കാണ്, ഇങ്ങനെ ഇങ്ങനെ പഠിക്കാനാണ് പഠിക്കുന്നത്. അങ്ങനെ നമ്മൾ കരാട്ടെ പഠിച്ചിട്ട് അത് സെമി കോണ്ടാക്റ്റാണ്. ഓക്കെ, സ്പോർട്സ് കരാട്ടെ വരുമ്പോൾ അത് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് മാത്രം ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ഇപ്പം മുന്നോട്ട് പോകുമ്പോൾ ഒരു അപകടം ഉണ്ടായാൽ ഇത് മാത്രം ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെ രക്ഷപ്പെടണമെന്നറിയത്തില്ല, ഉള്ളിൽ ഭയമായിരിക്കും. ചുമ്മാ ഒരാൾ അടിക്കാൻ വരുമ്പോൾ ഇങ്ങനെ തൊട്ടിട്ട് നമ്മൾ വേണമെങ്കിൽ മാറി നിൽക്കും. ഇങ്ങനല്ല കരാട്ടെ ചെയ്യേണ്ടത്. അടിക്കാൻ വരുന്ന ആളെ ഇടിക്കാനുള്ള ആ ഒരു പവർ കയ്യിൽ മനക്കെട്ടി കൂടെ ഉണ്ടാക്കുന്ന രീതിയിലാണ് നമ്മുടെ ഡബ്ല്യു എഫ് എസ് കെയിൽ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ ഫുൾ കോണ്ടാക്റ്റാണ് നമ്മൾ കൂടുതലും ചെയ്യിക്കുന്നത്. എല്ലാവർക്കും ധൈര്യമായിട്ട് നിങ്ങൾ എന്ത് ഫുൾ കോണ്ടാക്റ്റ് പഠിക്കാനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതേ ലക്ഷ്യത്തോടെ തന്നെ നമ്മുടെ അടുത്ത് വരാൻ. നമ്മൾ എല്ലാ രീതിയിലുള്ള ട്രെയിനിങ്ങും തരുന്നുണ്ട്. വെക്കേഷനാണ്, ഫ്രീ ടൈമാണ്, ആർക്കും ഏത് തരത്തിലുള്ള കോഴ്സിനും നമ്മുടെ അടുത്ത് ജോയിൻ ചെയ്യാം. Okay, bye.